നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാ പ്രിയ പ്രവാസികൾക്കും സ്വാഗതം. കുറേയധികം ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും വാർത്തകളായി എത്തുന്നത്. എന്തായാലും മഴയാണ് ഇവിടെ കേരളത്തിൽ ശക്തമായ അതിശക്തമായ മഴ. അതുമൂലം ഉണ്ടാകുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും ഉണ്ട്. എന്തായാലും അവിടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ സുഖമായി കഴിയുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം.
SAUDI കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ മലയാളി മരിച്ചതാണ് ആദ്യ വാർത്ത. കോഴിക്കോട് മുക്കം മണാശ്ശേരി സ്വദേശിനിയായ റുബീന കരിമ്പലങ്ങോട്ട്, മുപ്പത്തിയഞ്ച് വയസ്സേയുള്ളൂ. ഇവർ തിങ്കളാഴ്ച രാവിലെ സ്വന്തം ഫ്ളാറ്റിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരിച്ചു എന്ന വിവരമാണ് വന്നിട്ടുള്ളത്. രാവിലെ കുട്ടികളെയെല്ലാം സ്കൂളിലേക്ക് അയച്ച ശേഷമാണ് സംഭവം ഉണ്ടായത്. ക്ലാസ് കഴിഞ്ഞ് ഉച്ചതിരിഞ്ഞ് മക്കൾ വീട്ടിലെത്തിയപ്പോൾ വാതിലിൽ തട്ടി വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. അവരുടെ കയ്യിലുള്ള താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്നപ്പോൾ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ജുബൈലിലെ എസ് എം എച്ച് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ചിറ്റംകണ്ടി നെല്ലിക്കാപ്പറമ്പിൽ അബ്ദുൽ മജീദാണ് ഭർത്താവ്. ജുബൈൽ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അംജദും നഴ്സറി വിദ്യാർത്ഥിയായ അയാനും മക്കളാണ്. മക്കളെ ഇന്ന് നാട്ടിലേക്ക് അയക്കും. റുബീനയുടെ അപ്രതീക്ഷിത വിയോഗം ജുബൈലിലെ മലയാളി സമൂഹത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ജുബൈൽ ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഔദ്യോഗിക നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും. ജുബൈലിലെ I C F പ്രവർത്തകരും കെ എം സി സി പ്രവർത്തകരും എസ് എം എച്ച് അധികൃതരും നിയമ നടപടികൾ പൂർത്തിയാക്കാൻ രംഗത്തുണ്ട്. അച്ഛൻ അബൂബക്കർ, മാതാവ് റംല.
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത.
ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇത്.
അതായത് സ്കൂളിലേക്ക് കുഞ്ഞുങ്ങൾ പോകുമ്പോൾ അമ്മ അവരെ താറ്റയച്ച് താറ്റയ്ക്ക് നൽകി ഉമ്മ കൊടുത്ത് സ്കൂളിലേക്ക് വിടുന്നു. പക്ഷെ തിരികെ സ്കൂളിൽ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ അമ്മ മരിച്ച നിലയിൽ ഒരു കാഴ്ച.
വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ മരിച്ചു കിടക്കുന്ന ഒരു കാഴ്ച.
അത് സത്യത്തിൽ നമുക്ക് എങ്ങനെ അത് വിശദീകരിക്കാൻ കഴിയും?
അതെ,
ആ കുട്ടികളുടെ മാനസികാവസ്ഥ നമുക്ക് അത്ഭുതത്തോടു കൂടി മാത്രമേ നോക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇതിനു മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് മാത്രമാണ് ഇവിടെ പ്രായം, യുവതിയാണ്, ഒരു അമ്മയാണ് മരിച്ചിരിക്കുന്നത്. കുട്ടികൾ എട്ടാം ക്ലാസ്സിലും വളരെ ചെറിയ രണ്ട് മക്കളാണുള്ളത്. എന്തായാലും അവർക്ക് ആത്മശാന്തി, അവർക്ക് ഒരു ആത്മബലം ഉണ്ടാകട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ആത്മശാന്തി നേരുന്നു ആ ഉമ്മയ്ക്ക്. വളരെ ദയനീയമായ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റു ചില വാർത്തയിലും കൂടെ നോക്കുകയാണ്. ഇന്ത്യയടക്കം വിവിധ രാജ്യങ്ങളിലേക്ക് ടിക്കറ്റ് നിരക്കിൽ ഇളവുമായി ഷാർജ ആസ്ഥാനമാക്കിയുള്ള ബജറ്റ് വിമാന കമ്പനിയായ എയർ അറേബ്യ. ബലിപെരുന്നാളും സ്കൂൾ അവധിയും ആഘോഷിക്കാൻ പദ്ധതിയിടുന്നവർക്ക് ഏറെ ഗുണകരമാണ് ഈ ഓഫർ. ആകർഷകമായ ഓഫറുകളാണ് എയർ അറേബ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. India, Armenia, Egypt, Oman, Lebanon, Saudi Arabia, Qatar, Turkey എന്നിവിടങ്ങളിലേക്ക് ഉൾപ്പെടെയുള്ള സർവീസുകളിലാണ് നിരക്കിളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഫർ ജൂൺ രണ്ട് വരെയാണ് പ്രാബല്യത്തിലുള്ളത്. നിരക്കിളവ് ലഭിക്കുന്നതിനായി ജൂൺ രണ്ടിനുള്ളിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് എയർലൈൻ യാത്രക്കാരോട് അറിയിച്ചിട്ടുണ്ട്.
യു എ ഇയിൽ നിന്നുള്ള സർവീസുകളിലെ ഏറ്റവും കുറഞ്ഞ നിരക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് ദർഹമാണ്. അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് രൂപയാകുന്നുള്ളൂ എന്നുള്ളതാണ്. ഈ ടിക്കറ്റിൽ ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള യാത്രയ്ക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. ഇനി വെറും ഏഴ് ദിവസം കൂടി മാത്രമാണ് ഓഫർ പ്രാബല്യത്തിലുള്ളത്. ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് രണ്ടാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹമാണ്. അതായത് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപയാണ് സാധാരണയായ നിരക്ക്. ഇതാണ് നേർ പകുതിയിൽ നിന്നും കുറഞ്ഞ ചിലവിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നത് എന്ന് പറയുന്നത്. യു എ ഇയിൽ നിന്ന് ഒമാനിലേക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് ദർഹവും ബഹ്റിനിലേക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് ദർഹവും കുവൈറ്റിലേക്കും SAUDI അറേബ്യയിലേക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് ദർഹവുമാണ് ഓഫർ. ഇറാൻ, ജോർദാൻ, ലെബനോൻ എന്നിവിടങ്ങളിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹമാണ് offer. India, Armenia, Azerbaijan, Egypt, India, Iraq, ഈ അതുപോലെ തന്നെ കസാക്കിസ്ഥാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹം ആണ് എയർ അറേബ്യയുടെ ഓഫർ. അതേസമയം ഉസ്ബെക്കിസ്ഥാനിലേക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപത് ദർഹവും തുർക്കിയിലേക്ക് മുന്നൂറ്റി എഴുപത്തി ഒൻപത് ദർഹവും ജോർജിയയിലേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹവുമാണ് നിരക്ക് വരുന്നത്. കസാക്കിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹവും നേപ്പാളിലേക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹവും ഗ്രീസിലേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ദർഹവുമാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ഇതിന്റെ ഇരട്ടിയിലധികം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അവിടെയാണ്
DUBAI കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ Oman സന്ദർശനം പൂർത്തിയായി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ഷെയ്ഖ് ഹംദാൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അൽബർക്ക കൊട്ടാരത്തിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ചർച്ചയായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളെയും ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന വിധത്തിൽ വിവിധ മേഖലകളിലെ പരസ്പര സഹകരണവും പങ്കാളിത്തവും ഉയർത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. ഒമാനിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായും ഷെയ്ഖ് ഹംദാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദുബായിയുടെ രണ്ടാമത് ഡെപ്യൂട്ടി ഭരണാധികാരി Sheikh Ahmed bin Mohammed bin Rashid Al Maktoum, Dubai civil aviation അതോറിറ്റിയുടെ പ്രസിഡന്റും DUBAI എയർപോർട്ട്സിന്റെ ചെയർമാനും എമിറേറ്റ്സ് എയർലൈൻ ആൻഡ് ഗ്രൂപ്പിന്റെ ചെയർമാനുമായ Sheikh Ahmed bin Saeed Al Maktoum, Dubai cultural and arts അതോറിറ്റിയുടെ chairperson Sheikha Latifa bint Mohammed bin Rashid Al Maktoum തുടങ്ങിയവരടങ്ങിയ ഉന്നത പ്രതിനിധി സംഘവും ഷെയ്ഖ് ഹംദാനെ അനുഗമിച്ച് ഒമാനിൽ എത്തിയിരുന്നു.
തീർച്ചയായും ഒമാനുമായി ബന്ധപ്പെട്ട മറ്റൊരു മലയാളിക്കുണ്ടായ ഒരു തീരെ നോവിന്റെ ഒരു വാർത്തയാണ് വരുന്നത്. ഒമാനിലെ ദോഫാർ ഗവർണറേറ്റിൽ മസയൂന നിലയത്തിലുണ്ടായ ഒരു മാൻഹോളിൽ വീണ് ചികിത്സയിലായിരുന്ന മലയാളി നഴ്സ് മരിച്ചു. ഗുരുതര പരിക്കുകളോടുകൂടി സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ലക്ഷ്മി വിജയകുമാർ എന്ന മുപ്പത്തിനാല് വയസ്സുകാരിയാണ് മരിച്ചത്. കോട്ടയം പാമ്പാടി സ്വദേശിനിയാണ് മരണപ്പെട്ട ലക്ഷ്മി. കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് സലാലയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ ഈ മസിയൂനയിൽ വെച്ച് ഇവർ അപകടത്തിൽപ്പെടുന്നത്. ഇവിടെ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായി ലക്ഷ്മി താമസ സ്ഥലത്ത് നിന്നും മാലിന്യം കളയുന്നതിനായി ഈ ബലദിയ വേസ്റ്റ് ബിന്നിന് അരികിലേക്ക് പോകുന്നതിനിടെ കാൽ തെന്നി മാൻഹോളിലേക്ക് വീഴുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ മസ്യൂനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ആരോഗ്യനില ഗുരുതരമായതിനാൽ പിന്നീട് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ വെന്റിലേറ്ററിൽ തുടരുന്നു തുടരുകയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ തുടരുന്നതിനിടയിലാണ് മരണവും സംഭവിച്ചത്. സംഭവം അറിഞ്ഞ ഭർത്താവും ഏക കുട്ടിയും സലാലയിൽ എത്തിയിട്ടുണ്ട്. സുൽത്താൻ ഖാബൂസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നമ്മൾ ഇതിങ്ങനെ മാൻഹോളിൽ വീണ ദിവസം നമുക്ക് ഈ വാർത്ത നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
നമ്മൾ അതന്ന് വായിച്ചിരുന്നു. എന്തായാലും വലിയൊരു ദുഃഖവാർത്തയാണ്, അവര് മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്.
അതെ,
അടുത്തത് യു എ ഇയിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. അത്യുഷ്ണം സഹിക്കാനാവാതെ യു എ ഇയിലെ ജനങ്ങൾ എന്നാണ് പറയുന്നത്. ഇവിടെ ഭയങ്കര മഴയാണ് കേരളത്തില്, അപ്പൊ അവിടെ ഭയങ്കര ചൂട്.
ചൂടാണ്.
ഇവിടെ ഇവിടെ എന്തായാലും ചൂടിനെല്ലാം ഇപ്പൊ ശമനമായിട്ടുണ്ട്.
ഇവിടെ മഴ കാരണം പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ.
മഴ കാരണം അതെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന വലിയ രീതിയിലുള്ള മഴയാണ് ഇപ്പോ പെയ്യുന്നത് എല്ലായിടത്തും.
ഒരു
എന്തായാലും യു എ ഇയിൽ ഇപ്പോൾ ഭയങ്കര വേനലാണ്, ഭയങ്കര ചൂടാണെന്നാണ് പറയുന്നത്. ഒരു ദശാബ്ദത്തിനിടെ അനുഭവപ്പെടുന്ന ഏറ്റവും ഉയർന്ന താപനിലയിൽ എത്തിയിരിക്കുന്നു. അതായത് അമ്പത്തിയൊന്ന് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ് യു എ ഇയിൽ ഈ ആഴ്ച രേഖപ്പെടുത്തിയ താപനില.
അവിടെ ഒരു അവസ്ഥ അപ്പൊ എന്തായിരിക്കുമല്ലേ? അമ്പത്തി ഒന്ന്.
എന്താണ് ചൂട് എന്നുള്ളത് നമുക്ക് എ സിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. തീർച്ചയായും പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, കെട്ടിടം പണി അങ്ങനെയുള്ള ഇതിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഭയങ്കര ദുരിതമായിരിക്കും ഉണ്ടായിരുന്നിരിക്കുക.
അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു ഉച്ച ഉച്ച സമയങ്ങളിലുള്ള
ഉച്ചനേരം ആ സമയങ്ങളെല്ലാം ജോലി അവധി ഉണ്ടായിരിക്കും. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഒമ്പത് മെയ് മാസത്തിലാണ് അമ്പത് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. ഈ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ ദിനചര്യയിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. കാരണം പകൽ അസഹനീയമായ ചൂടായതിനാൽ അതിനെ മറികടക്കാനായി പലരും വീടിനുള്ളിൽ തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. താരതമ്യേന ചൂട് കുറയുന്ന രാത്രി കാലങ്ങളിലാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നത്. വേനൽക്കാലം മുമ്പത്തേക്കാൾ നേരത്തെയും അതിതീവ്രവുമായാണ് എത്തിയിരിക്കുന്നത്.
ഇപ്പൊ നമ്മുടെ കേരളത്തിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് വളരെ നേരത്തെ കാലവർഷം എത്തുന്നത്.
കാലവർഷം എത്തുന്നത്.
അതും അതിതീവ്രമായുള്ള മഴയാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഏകദേശം അവിടുത്തെ കാര്യവും പറയുന്നത്.
അതെ, ഭയങ്കര ചൂടാണ് അവിടെ ഉണ്ടാകുന്നത്. മരുഭൂമിക്ക് സമാനമായിട്ടുണ്ട് എന്നാണ് ചിലർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മുമ്പ് ജോലിക്ക് പോകുന്നതിന് മുൻപ് എന്നും രാവിലെ ഞാൻ നടക്കാൻ ഇറങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോൾ രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ പോലും പുറത്തിറങ്ങുന്ന കാര്യം ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്. ഇപ്പോൾ കുട്ടികൾ ഉറങ്ങിയ ശേഷം ഞങ്ങൾ ബീച്ചിനരികിലേക്ക് പോകാറുണ്ട്. അവിടം ശാന്തമാണ്. രാത്രിയായാൽ നല്ല കാറ്റുമുണ്ട്. ഈ ചൂടിൽ വെന്തുരുകാതെ ഇരിക്കാൻ പറ്റിയ സമയം അതുമാത്രമാണ്. ഇപ്പോൾ രാത്രി ബീച്ച് സജീവമാണ് എന്നുള്ളതാണ് പ്രധാനമായ മറ്റൊരു വാർത്ത. ആളുകൾ ജോഗിങ് ചെയ്യുന്നു, കുട്ടികൾ കളിക്കുന്നു. മുമ്പ് പകൽ സമയത്ത് ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് ആളുകൾ ചെയ്യുന്നത്. ബീച്ച് സൈഡിലേക്കാണ് എല്ലാവരും പോകുന്നത്. കാരണം അവിടെയാണ് കുറച്ചൊരു കാറ്റുള്ളൂ. കാരണം രാത്രി കടൽക്കാറ്റുണ്ടാവുമല്ലോ.
കാറ്റെങ്കിലും
അത് മാത്രമാണ് ഇപ്പോൾ ഒരു ആശ്വാസം എന്നാണ് പ്രവാസിയായ ഒരു യുവതി പറഞ്ഞത്.
രാത്രികാലത്ത് ഇപ്പോൾ നല്ല തിരക്കാണ്. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്ന് പറയുന്നു. കുടുംബസമേതം നിരവധി പേർ നിരത്തിലിറങ്ങുന്നത് കാണാമെന്നും പറയുന്നു. എല്ലാവരും ഈ കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു തുടങ്ങിയെന്നാണ് പറയുന്നത്. തികച്ചും വ്യത്യസ്തമായ അന്തരീക്ഷമാണ് ഇപ്പോൾ യു എ ഇയിലുള്ളത്. പകൽ സമയത്ത് എല്ലായിടത്തും തിരക്ക് കുറവാണ്. കാരണം ആരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ആർക്കും. ഷാർജയിൽ താമസിക്കുന്ന ജോർദാൻ സ്വദേശിയായ മുപ്പത്തിരണ്ടുകാരൻ അലി മിത്നൂർ പറഞ്ഞതാണ് ഇപ്പോൾ പറഞ്ഞത്. കാരണം ആളുകളൊന്നും തന്നെ പുറത്തിറങ്ങുന്നില്ല എന്നുള്ളത്. അത് പക്ഷെ നമുക്ക്
അതായത് അദ്ദേഹം പറയുന്നു, ഇത് ഈ ഒരു ചൂടുമായിട്ടൊക്കെ തന്നെ ആൾക്കാർ, അതായത് അവരുടെ സമയക്രമം തന്നെ എല്ലാം മാറ്റി.
സമയക്രമം അങ്ങനെ മാറ്റിയിട്ടുണ്ട്. പകൽ സമയത്ത് സാധാരണ നമ്മൾ പതിവുള്ളത് രാത്രി കിടന്നുറങ്ങി രാവിലെ പുറത്തിറങ്ങി നമ്മുടെ ജോലിയും വിനോദവും എല്ലാം രാവിലെയാണ് പതിവ്. ഇപ്പോൾ നേരെ തിരിച്ചായിരിക്കുന്നു യു എ ഇയില്. പകൽ സമയത്ത് കിടന്നുറങ്ങുന്നു, രാത്രി രാവിലെ ആകുന്നത് വരെ എല്ലാവരും ഉണർന്നിരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ കാര്യങ്ങൾ പോയിക്കൊണ്ട് പ്രകൃതിക്ക് അനുസരിച്ച് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്നു.
മനുഷ്യൻ മാറുക എന്നുള്ള ഒരു മാർഗം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ.
തീർച്ചയായിട്ടും. SAUDI അറേബ്യയിൽ അടുത്ത വർഷം മുതൽ മദ്യ വിൽപ്പനയ്ക്ക് ലൈസൻസ് നൽകാൻ പദ്ധതിയിടുന്നു എന്ന തരത്തിൽ നിരവധി വിദേശ മാധ്യമങ്ങൾ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. ബന്ധപ്പെട്ട SAUDI അധികാരികളിൽ നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്തതും രാജ്യത്ത് നിലവിലുള്ള നയങ്ങളോ നിയന്ത്രണങ്ങളോ പ്രതിഫലിപ്പിക്കാത്തതുമായ തീർത്തും അവാസ്തവമായിട്ടുള്ള വാർത്തകളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങൾ വിദേശ മാധ്യമങ്ങൾ വന്നത് എന്ന് ഔദ്യോഗിക സോഴ്സുകളെ അവലംബിച്ചുകൊണ്ട് അറബ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. വിനോദസഞ്ചാര മേഖലയുടെ വികസനം രാജ്യത്തിന്റെ വികസന കാഴ്ചപ്പാടിലെ ഒരു സുപ്രധാന ലക്ഷ്യം കൂടിയാണ്. സവിശേഷവും സാംസ്കാരികവുമായി ആഴത്തിലുള്ളതുമായ വിനോദസഞ്ചാര അനുഭവം സന്ദർശകർക്ക് നൽകാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്. രാജ്യത്തിന്റെ സമ്പന്നമായ പൈതൃകവും വൈവിധ്യമാർന്ന പ്രകൃതി ദൃശ്യങ്ങളും അനുഭവിച്ച് അറിയാൻ വരുന്ന അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾക്ക് SAUDI അറേബ്യയുടെ നിലവിലെ സമീപനം നന്നായി സ്വീകാര്യവുമാണ്. മുസ്ലിം ഇതര നയതന്ത്രജ്ഞർക്ക് വേണ്ടി നിയന്ത്രിതമായ തോതിൽ മദ്യം ഉപയോഗിക്കാനുള്ള അനുമതിയുടെ ദുരുപയോഗവും അനധികൃത മദ്യ ഉപയോഗവും തടയുന്നതിന് ലക്ഷ്യമിട്ട പുതിയ വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പുതിയ നടപടികൾ പ്രകാരം നയതന്ത്ര കയറ്റുമതിയിൽ മദ്യവും മറ്റ് ചില വസ്തുക്കളും ഇറക്കുമതി ചെയ്യാൻ മുസ്ലിം ഇതര രാജ്യങ്ങളുടെ എംബസികൾക്കുള്ള അനുവാദം പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നിരുന്നാലും ദുരുപയോഗം തടയുന്നതിനുള്ള കർശനമായ നിയന്ത്രണങ്ങൾ പാലിച്ച് ഇത്തരം വസ്തുക്കളുടെ നിയന്ത്രണം പ്രവേശന നിയന്ത്രിത പ്രവേശനം സാധ്യമാണ് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മദ്യ വിൽപ്പനയ്ക്ക് പുതിയ ലൈസൻസ് എന്ന പേരിൽ ഒരു വാർത്ത വന്നിരുന്നു. SAUDI അത് നൽകുന്നുണ്ട് എന്നൊരു വാർത്ത വന്നിരുന്നു. എന്നാൽ ആ ഒരു വാർത്ത അപ്പാടെ തള്ളി തള്ളുകയാണ്. നിലവിൽ എന്താ എന്ത് നിയമമാണോ അവിടെ നിലനിൽക്കുന്നത് അത് തന്നെ തുടരും എന്നാണ് വ്യക്തമാക്കുന്നത്.
അടുത്തത് അബ്ദുൾ റഹീമിനെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് അബ്ദുൾ റഹീമിന്റെ വാർത്തകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും തടവ് ശിക്ഷ നീട്ടിയതിനെ കുറിച്ചാണ്. കാരണം അപ്പോൾ എന്തുകൊണ്ടാണ് ഇരുപത് വർഷത്തെ ശിക്ഷ, അത് കുറ്റം മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. SAUDI ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമാന് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിക്കാനുള്ള കാരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. റഹീം നിയമസഹായ സമിതിയാണ് ഇത് പറഞ്ഞത്. കാരണം ഈ അപകടം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ആദ്യം ഇവര് കുഞ്ഞ് മറ്റ് മറ്റ് കൊള്ളക്കാര് വന്നെന്നെല്ലാം പറഞ്ഞ് ഇവര് ഒരു ബന്ധുവിനെ ബന്ധുവിനെ കൂടി കൂട്ടി ഒരു തിരക്കഥ അവരുണ്ടാക്കിയിരുന്നു.
ഒരു കഥ തിരക്കഥ
കൊള്ളക്കാര് വന്നിട്ടാണ് അവരുടെ ആക്രമണത്തിലാണ് കുഞ്ഞ് മരിച്ചത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ കുറ്റം മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റത്തിനാണ് ഇപ്പോൾ ഇരുപത് വർഷം തടവ് ശിക്ഷ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് SAUDI ബാലന്റെ കൊലപാതക കേസിൽ റിയാദ് ക്രിമിനൽ കോടതി വിധി പറഞ്ഞത്. ഇരുപത് വർഷം തടവാണ് കോടതി വിധിച്ചിട്ടുള്ളത്. പണം നൽകി കേസ് കുടുംബവുമായി ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. വധശിക്ഷ കോടതി നേരത്തെ അതുകൊണ്ട് റദ്ദാക്കിയിരുന്നു. മുപ്പത്തിനാല് കോടി രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ദയാധനമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറ്റകൃത്യത്തിനുള്ള പൊതുശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിട്ടുള്ളത്, ഇരുപത് വർഷം. കൃത്യം മറച്ചുവെക്കാൻ റഹീം ശ്രമിച്ചു എന്നുള്ളത് കൊണ്ടാണ് തടവു കാലാവധി നീട്ടിയിട്ടുള്ളത് എന്നാണ് കോടതി വിധിയിൽ പറയുന്നത് എന്ന് റഹീം നിയമസഹായ സമിതി വിശദീകരിച്ചു. പത്തൊൻപത് വർഷം പിന്നിട്ടതിനാൽ മോചനം വേഗത്തിലാക്കാൻ സാധ്യമാകുന്ന എല്ലാ വഴികളും തേടും. വിധിക്കെതിരെ അപ്പീൽ പോകുന്നത് കാലതാമസം സൃഷ്ടിക്കും എന്നതിനാൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ചാകും തീരുമാനമെടുക്കുക എന്ന് സമിതി ഭാരവാഹികൾ പറഞ്ഞു. കോടതി വിധിയുടെ പകർപ്പ് ലഭിച്ചതോടെ മോചന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. ഇരുപത് വർഷം തടവ് ശിക്ഷ എന്ന വിധിയിൽ അപ്പീൽ പോകാം. പക്ഷെ അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീണ്ടും അതിന് വീണ്ടും കാലതാമസം എടുക്കും. ഇത് ഇപ്പോൾ ഒരു വർഷം, അടുത്ത ഡിസംബറോട് കൂടി കാലാവധി തീരുകയാണ്. ഇതിനാൽ ഇക്കാര്യത്തിൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് മാത്രമേ തീരുമാനമുണ്ടാകുകയുള്ളൂ. പ്രോസിക്യൂഷൻ വിധിക്കെതിരെ അപ്പീൽ പോയാൽ കേസ് നീളും. പ്രോസിക്യൂഷൻ അപ്പീലിന് പോകാനിടയില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. പതിമൂന്ന് സിറ്റിംഗ് ആണ് കേസുമായി ബന്ധപ്പെട്ട് നടന്നത്. അനിശ്ചിതാവസ്ഥയ്ക്കൊടുവിൽ വിധി വന്നതിൽ റഹീം ഇപ്പോൾ സന്തോഷവാനാണ്. വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല എന്ന് സമിതിക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചവർക്കുള്ള മറുപടിയാണ് ഈ കോടതി വിധി. കേസിൽ ശിക്ഷാ കാലയളവിനകം ഇളവ് ലഭിക്കാനുള്ള സാധ്യതകൾ തേടുകയാണെന്ന് സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും പത്തൊൻപത് വർഷമായി ജയിലിലാണ്, മലപ്പുറം സ്വദേശിയാണ്. എന്തായാലും അബ്ദുറഹീം ഇപ്പോൾ ഇനി ഒരു വർഷത്തിനുള്ളിൽ തന്നെ എന്തായാലും തിരിച്ചു വരുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇനി അത് നീളുന്നതിന് ആവശ്യമില്ല. കാരണം ഇരുപത് വർഷത്തെ കാലാവധി പറഞ്ഞിട്ടുണ്ട്, പത്തൊൻപത് വർഷം അനുഭവിച്ചു കഴിഞ്ഞു. പിന്നെ വധശിക്ഷയിൽ നിന്ന് ദയാധനം കൊടുത്തോട് കൂടിയിട്ട് അത് ഒഴിവായിട്ടുമുണ്ട്. അപ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അടുത്ത ഡിസംബറോട് കൂടി തീർച്ചയായും ഇറങ്ങാൻ പറ്റും എന്നുള്ള, അതെ വീട്ടിലുണ്ട്,
ആ നാളെണ്ണി കാത്തിരിക്കുന്ന ഒരു ഉമ്മയുണ്ടാ വീട്ടിൽ. ആ ഉമ്മയ്ക്ക് ഒരു പക്ഷെ തന്നെ മകനെ എത്രയും വേഗം കാണാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മള് നമ്മൾ തന്നെ ഇതില് Pravasi Malayali കൊടുത്തിരുന്നു. ഉമ്മയുടെയും ചേട്ടന്റെയും എല്ലാം, ചേട്ടന്റെ അല്ല അനുജന്റെ എല്ലാം പ്രതികരണങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരുന്നു.
അതെ, പ്രതികരണം തീർച്ചയായും. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ വിദ്യാഭ്യാസ യോഗ്യത വെരിഫിക്കേഷൻ പുതിയ സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് യു എ ഇ. നിയമനം അടക്കമുള്ള കാര്യങ്ങൾ എളുപ്പമാക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ ഈ പദ്ധതി കൊണ്ടുവരുന്നത്. ഇതോടെ തൊഴിലാവശ്യത്തിനുള്ള ഈ അറ്റസ്റ്റേഷൻ അടക്കമുള്ള നടപടികൾ വേഗത്തിലാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയവുമായി സഹകരിച്ച മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ വകുപ്പാണ് ഡിജിറ്റൽ സംവിധാനം അവതരിപ്പിച്ചത്. ഗവൺമെന്റ് നടപടികൾ പരമാവധി ഡിജിറ്റൽ സേവനങ്ങൾ വഴി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ പ്ലാറ്റ്ഫോം സംവിധാനം. യു എ ഇക്ക് പുറത്തുനിന്ന് അക്കാദമിക ബിരുദങ്ങൾ നേടിയ എല്ലാവർക്കും ഈ സേവനം ബാധകമാണ്. ഭാവിയിൽ യു എ ഇ നൽകുന്ന ബിരുദങ്ങൾ കൂടി ഉൾപ്പെടുത്തി സേവനം വിപുലീകരിക്കുമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയ്ക്കും നേരിട്ടുള്ള ഡിജിറ്റൽ പരിശോധനയിലൂടെ അക്കാദമിക് യോഗ്യതകളുടെ കൃത്യതയും ആധികാരികതയും ആധികാരികതയും ഉറപ്പാക്കാൻ പുതിയ സംവിധാനം സഹായിക്കും. അക്കാദമിക് ക്വാളിഫിക്കേഷൻ വെരിഫിക്കേഷൻ പ്രോജക്ട് എന്ന് പേരിട്ടിരിക്കുന്ന സംവിധാനം നിയമനം അടക്കമുള്ള പ്രക്രിയകൾ ലളിതമാക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ്, സ്മാർട്ട് ആപ്ലിക്കേഷൻ, രാജ്യത്തുടനീളമുള്ള ബിസിനസ് സേവന കേന്ദ്രങ്ങൾ എന്നിവ വഴി ഉപഭോക്താക്കൾക്ക് സേവനം ലഭ്യമാകും. നിലവിൽ രാജ്യത്ത് ജോലി ചെയ്യാൻ യോഗ്യതയുണ്ട് എന്ന് തെളിയിക്കാൻ സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തേണ്ടത് നിർബന്ധമാണ്. പ്രവാസികൾ സർട്ടിഫിക്കറ്റുകൾ അവരുടെ മാതൃരാജ്യത്ത് നിന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നും ഈ പ്രക്രിയയ്ക്ക് പത്ത് പ്രവൃത്തി ദിവസമോ അതിൽ കൂടുതലോ എടുക്കാറുമുണ്ട്. ഈ സർട്ടിഫിക്കറ്റുകൾ യു എ ഇയിലെ പ്രക്രിയ പൂർത്തിയാക്കാൻ രണ്ട് ദിവസം എടുക്കും. പുതിയ പദ്ധതി ആരംഭിച്ചതോടെ നടപടിക്രമങ്ങൾ വേഗത്തിലാകുമെന്നാണ് പ്രതീക്ഷ. തീർച്ചയായിട്ടും നിരവധി അപ്ഡേഷനുകളൊക്കെ തന്നെ വരുന്നുണ്ട്. യു എ ഇയിലും SAUDI യിലും അങ്ങനെ പലയിടങ്ങളിലും നിരവധി വാർത്തകൾ വരുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മലയാളികൾക്കുണ്ടാകുന്ന വേദന, അത് നമുക്കൊരിക്കലും മലയാളികൾക്കുണ്ടാകുന്ന വേദന, അവരുടെ നഷ്ടം ഒരിക്കലും നമുക്ക് സഹിക്കാൻ കഴിയുന്നതുമല്ല. എന്തായാലും ഇന്ന് മരണപ്പെട്ട രണ്ട് യുവതികൾക്കും ആദരാഞ്ജലികൾ നേരുകയാണ്. എന്തായാലും അവരുടെ കുടുംബങ്ങൾക്ക് നിത്യ ഒരു ആത്മബലം നേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.